മാന്യപ്രസംഗർക്ക്, സോറി, മാന്യപ്രേക്ഷകർക്ക് കണ്ണിൽ കരടി എന്ന പ്രോഗ്രാമിൽ സ്വാഗതം. ഈ എപ്പിസോഡിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഭൂമി എന്ന ഉണ്ടയിലെ ഏഷ്യ എന്ന ഖണ്ഡത്തിൽ ഇന്ത്യ എന്ന കൊച്ചു രാജ്യത്തിൽ അങ്ങ് താഴെ തൂങ്ങിക്കിടക്കുന്ന ശ്രീലങ്ക എന്ന് പറയുന്ന യമകണ്ഠം ഗ്രാമം. അതിൻ്റെ സൈഡ് വാക്കിലായി കാണപ്പെടുന്ന പച്ചപ്പ് ധരിച്ച അതിമനോഹരമായ കേരളം. അവിടെ നിന്ന് താഴെ മൂലയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കലിപ്പന്മാരുടെ ജില്ല കലിപ്പ് ജില്ല തിരുവനന്തപുരം ജില്ല. അതിൻ്റെ അകലെ സ്ഥിതി ചെയ്യുന്ന നെയ്യാറ്റിൻകര താലൂക്ക്. ആ താലൂക്കിലെ വെള്ളയുടെ എന്ന ഗ്രാമപഞ്ചായത്തിലെ പനച്ചുമൂടുന്ന വാർഡിലെ പഞ്ചാകുഴി എന്ന ബിഗ് സിറ്റി, ബിഗ് സിറ്റി, പഞ്ചാകുഴി എന്ന ബിഗ് സിറ്റി, പഞ്ചാകുഴി എന്ന ബിഗ് സിറ്റി, പഞ്ചാകുഴി.
ആശാനേ.
ക്ഷമിക്കണം, ഞാൻ കുറച്ച് സമയം എന്റെ സഭയിലായി പോയി. ആ സഭ ഏതോ മാമ? നിയമസഭ. ഇവിടെയാണ് ഇരുപത്തിമൂന്നാം പുലികേശി കാശിനാഥന്റെ താളവം. ഈ കാശിനാഥനെ കുറിച്ച് പറയുകയാണെങ്കിൽ
നാം ഇപ്പോൾ നിൽക്കുന്നത് കാശിനാഥന്റെ മുന്നിലാണ്. ഇതിനെക്കുറിച്ച് ഡ്രൈവർ ശശാങ്കൻ വിശേഷിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ അതിമനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഉൾഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നാല് പെട്ടിയോളം മീൻ ഇതിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. സെൻട്രലൈസ് എ സി ഉള്ളത് കൊണ്ട് സുഖിച്ചു പോകാവുന്നതാണ്. പെട്ടെന്നുള്ള എന്താവശ്യത്തിനും ഡ്രൈവർ ശശാങ്കൻ ഡിസൈൻ ചെയ്ത എമർജൻസി എക്സിറ്റ്, ശശാങ്കന്റെ കിടിലം സെൽഫ് സ്റ്റാർട്ടർ, പിടിച്ച് ഓട്ടിക്കാൻ സ്മൂത്ത് ഹാൻഡിൽ, ഫീൽഡിൽ പോകുമ്പോൾ നോക്കി ഓടിക്കാനായി ശശാങ്കന്റെ സൂചി നീളമുള്ള സ്പീഡോമീറ്റർ, ഡി ടി എസ് സിസ്റ്റത്തോടു കൂടിയ സറൗണ്ട് സിസ്റ്റം, അതിന്യൂനതമായ സെൻസർ സ്വിച്ചുകൾ, അത്യാവശ്യ ഘടകങ്ങളോട് കൂടിയ ഒരു മിനി ബാർ, പുറമേനിക്ക് മാറ്റുകൂട്ടുന്നതിനായി ഫോക്കസ് ലൈറ്റോട് കൂടിയ ഒരു ഉരുണ്ട ഹെഡ് ലൈറ്റ്, ഇരുവശങ്ങളിലായി കത്തി ജ്വലിക്കുന്ന ഇൻഡിക്കേറ്റർ ഈ വാഹനത്തിന്റെ മാറ്റുകൂട്ടുന്നു.
ഇതിന്റെ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന ഡ്രൈവർ ശശാങ്കൻ നമ്മോട് ചേരുന്നു.
നമ്മൾ മുറുകാടത്തന ബാബുവിൻ്റെ നിന്നാണ് വണ്ടി വാങ്ങിച്ചത്. അപ്പോൾ ബാബുണം പറഞ്ഞതെന്തെന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ടപ്പോൾ കൊള്ളായിരുന്നു, താമരശ്ശേരി ചുരമൊക്കെ കയറി എന്നാണ് പറഞ്ഞത്.
ആണാ എന്നിട്ടും വണ്ടി നല്ല കണ്ടീഷനിലൊക്കെ തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എന്ത് തന്നെ വന്നിരുന്നാലും വണ്ടിക്ക് മൂന്ന് ടയറേ ഉള്ളൂ. ഒരു ടയർ കിട്ടാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ അടുത്ത് ലോണൊക്കെ വെച്ച്. ആണാ ഇപ്പം കാര്യം എന്തെന്ന് വെച്ചാൽ സർക്കാർ തരാൻ നിൽക്കുമ്പം ഗവൺമെൻറ്റിൻ്റെ അടുത്തെടുക്കും, ഗവൺമെൻറ് തരാൻ നിൽക്കുമ്പോൾ സർക്കാർ അടുത്തെടുക്കും. ഇപ്പം അവരെ തമ്മിൽ നമ്മൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണാ ഒരു ടയറിൻ്റെ വിഷയം കൊണ്ടാണ് ഞാൻ വണ്ടിയുടെ ഒതുക്കേണ്ടി വന്നത്. നിങ്ങൾ കണ്ടല്ല. അതുകൊണ്ട് ഞാനിപ്പം കൂലിപ്പണിക്കാണ് പോണത്. വൈകിട്ട് നമ്മൾ വരുമ്പോഴേ പത്തടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വൈകിട്ട് വരുമ്പോഴത്തേക്ക് നാല് പെട്ടിയും മുന്നിൽ രണ്ട് കുട്ടിയാണ് ഇരിക്കുന്നത്. കുട്ടിയുടെ അടുത്ത് എന്തരപ്പം ഈ കാര്യം കേൾക്കുമ്പോൾ നീ പോടാ പട്ടി എന്നാണ് പറയുന്നത്. ഞാൻ എന്തൊക്കെ തന്നെ ആയിരുന്നാലും അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറഞ്ഞു. അപ്പോഴീ പോലീസ് പറഞ്ഞ് സർക്കിളില്ല, സർക്കിൾ പറഞ്ഞു. സർക്കിളിൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞപ്പോൾ സർക്കിൾ പറഞ്ഞ് എസ് ഐ ഉണ്ടല്ലോ, പിന്നെ എന്തിന് ഞാൻ എസ് ഐ അടുത്ത് ഞാൻ പോയി കാര്യം പറഞ്ഞു. ഇതേപോലെ എന്ന് പറഞ്ഞപ്പോൾ എസ് ഐ പറഞ്ഞ് ഡി ജി പി തന്നെ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. എപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ പോയി കാര്യം പറഞ്ഞിരുന്നപ്പം ഭാര്യ രമണി പറഞ്ഞ് ചേട്ടൻ ഒരു കാര്യം ചെയ്യും, പട്ടാളത്തിൽ പോയി പറയും. പട്ടാളത്തിൽ പോയി പറഞ്ഞപ്പം പട്ടാളത്തിൽ അവർ പറഞ്ഞു അതിർത്തിയിൽ ഭയങ്കര വെടിയിപ്പാണ്, നീ കൂടെ പോയി രണ്ട് വെടിയും. എന്തെന്നേരമായിരുന്നാലും ഇവരായാലും എൻ്റെ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണില്ല, നിങ്ങളെങ്കിലും പരിഹാരം കാണണം. ഇത്രയേ ഉള്ളൂ.
ശശാങ്കന്റെ പ്രശ്നങ്ങൾക്ക് ഇനിയെങ്കിലും പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡ് പരിപൂർണമാകുന്നു. നന്ദി, നമസ്കാരം.